എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോണ വിഷയം താരഫലത്തെക്കുറിച്ചാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെയുള്ള ശനിയുടെ സഞ്ചാര ആണ് പറയണത്. അതായത് രണ്ടര വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുതൽ ആ രണ്ടര വർഷത്തെ ഒരു മേടം ലഗ്നം മുതൽ ലഗ്നം വരെയുള്ള ജാതകക്കാരുടെ ഒരു ചെറിയൊരു വിശ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് കമൻ്റ് ഇടുന്ന ആൾക്കാർ എൻ്റെ നമ്പർ ഇതിൽ ഈ വീഡിയോസിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വാട്സപ്പുമായിട്ട് ബന്ധപ്പെടാം. കാരണം വെച്ചാൽ ഞാൻ ഈ ആ പ്ലാറ്റ്ഫോമിലൂടെ കമൻറ്റുകൾ കുറവായിരിക്കും കൊടുക്കുന്നത്. കാരണം എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റില്ല, എപ്പോഴെപ്പോഴും എടുത്ത് നോക്കാൻ പറ്റാത്തൊരവസ്ഥ കൊണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ കോളിലൂടെയോ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ ഇതിൻ്റെ അടിയിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ ബന്ധപ്പെടുകയോ കാര്യങ്ങളോ ചെയ്യാം. കാരണം സംശയം ഒരുപാട് പേർക്ക്, കാരണം വെച്ചാൽ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ചില ആൾക്കാർ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് എനിക്ക് എപ്പോഴെപ്പോഴും നോക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു വെച്ചാൽ ഞാൻ പെട്ടെന്ന് എനിക്ക് എടുത്ത് നോക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ വരാൻ സാധ്യത. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് വാട്സപ്പുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കമൻറ്റ് അല്ലെങ്കിൽ കോളായിട്ട് വരുന്നതായിരിക്കും. അതെല്ലാവരും സഹകരിക്കണം എന്ന് പറയണു. പിന്നെ ഞാനത് എല്ലാവരോടും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് കമൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഷെയർ കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് ധനം കിട്ടാൻ വേണ്ടിയിട്ടോ എന്നെ എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ എനിക്ക് ഞാൻ പഠിച്ച അറിവ് വെച്ചിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാം എന്നുള്ളത് കൊണ്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. കാരണം ഞാൻ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൊന്നും അധികം ഈ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ, എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിവില്ല. അപ്പോൾ എന്നെ ഇങ്ങനെ ഒരു ഒരാൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോസ് എടുത്ത് കൊടുക്കുന്നത് കൊണ്ട് അതിന് സപ്പോർട്ട് കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചിലപ്പോൾ എൻ്റെ പോരായ്മകൾ കുറച്ച് കുറച്ചൊക്കെ ഉണ്ടാകും. കാരണം പുതിയതായിട്ട് വരുന്നത് നമുക്കിതിൽ എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഈ വീഡിയോസ് അപ്ലോഡൊക്കെ ചെയ്യണത്, അതൊക്കെ ചെയ്ത് എങ്ങനെ അതൊക്കെ ചെയ്യുമ്പോൾ നമുക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട്. അത് പിന്നെ മറ്റുള്ളവർക്കൊരു കമൻറ്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്കത് എപ്പോഴും സാധ്യമായി തരാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നമ്പർ നിങ്ങൾ വാട്സാപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തേഴ് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി വരെ, അതായത് മീനം പതിനെട്ട് പതിനഞ്ചാം തീയതി മുതൽ നമുക്ക് ശനി സഞ്ചരിക്കുന്നത് കുംഭൻ രാശിയിൽ നിന്ന് പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് സഞ്ച അതായത് കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. ആ നമ്മുടെ എല്ലാവരും ഇപ്പോൾ കൂറുഫലം നക്ഷത്രഫലം എന്നൊക്കെ പറയാണ് ഫലം പറയുന്നത്. ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങളാണ് പറയുന്നത്, ഏറ്റവും സിമ്പിളായിട്ട്. കാരണം വെച്ചാൽ കൂടുതലായിട്ടൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചന്ദ്രൻ നിൽക്കണ രാശിയിൽ നിന്നുകൊണ്ട് അതിനൊരു ഫലം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ആ ചന്ദ്രൻ നിൽക്കണ രാശീൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഏത് നക്ഷത്രമാണോ നിൽക്കുന്നത് ആ നക്ഷത്രമാണ് ആ ദിവസത്തിൻ്റെ ആ കുഞ്ഞിൻ്റെ നക്ഷത്രം. അപ്പം ആ ചന്ദ്രൻ ജന്മ ആ ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുന്നു ആ രാശി മുതൽ എണ്ണി നോക്കും. അപ്പോൾ അത് രാശി മുതൽ ഇപ്പോൾ ചന്ദ്രൻ മറ്റേ ചിങ്ങത്തിൽ നിൽക്കുകയാണ്, ചിങ്ങത്തിൻ്റെ ഏഴാം മറ്റേ ചിങ്ങത്തിൻ്റെ ഏഴാം ഭാവം കുംഭം. അപ്പോൾ കുംഭം നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് ശനി ശനി എട്ടിലേക്ക് കടക്കും.
അപ്പോൾ അങ്ങനെയാണ് ഈ പറയുന്ന കൂർഫലം. നമ്മൾ രണ്ടേകാൽ ദിവസം ചന്ദ്രൻ സഞ്ചരിക്കുമ്പം ഈ ഒരു രണ്ടേകാൽ ദിവസം നിൽക്കുമ്പോൾ ഒരേ സമയം ഒരു ആ രണ്ടേകാലത്ത് ഒരു ഒരു ദിവസമല്ലല്ലോ, ഒരു സമയത്തല്ലല്ലോ ജനനം നടക്കുന്നത്. അതായത് ഒരേ ഡിഗ്രി മിനിറ്റിൽ നൂറുകണക്കിന് ജനങ്ങൾ അതേ സമയത്ത് ഒരു കുഞ്ഞ് ജന്മം കൊടുക്കുമ്പോൾ നൂറുകണക്കിന് ജന്മങ്ങൾ വേറെ സ്ഥലത്ത് നടന്നിട്ടുണ്ടാവണം, ആണും പെണ്ണുങ്ങളാ പെണ്ണുങ്ങള സ്ത്രീകളായിട്ടും കുഞ്ഞുങ്ങളായിട്ടും. അതുപോലെ രണ്ടേകാൽ ദിവസം എത്ര ജനനം നടന്നിട്ടുണ്ടാവും നിങ്ങൾക്ക് ചിന്തിച്ചാൽ കഴിയും, ലോകത്തിന് ചിന്തിച്ചാൽ മതി. അപ്പോൾ ഈ കൂറുഫലം വെച്ച് പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, രണ്ട് മണിക്കൂർ വെച്ച് ഉദയം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ രണ്ട് മണിക്കൂറൊക്കെ ജനങ്ങൾ നടന്നിട്ടുണ്ടാകണം. അപ്പോൾ ഈ കൂറുഫലം വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിയാകുമോ? അപ്പോൾ എല്ലാവർക്കും രണ്ടേകാൽ ദിവസത്തിന്റെ കൂറുഫലം വെച്ചിട്ടുള്ള അനുഭവത്തിലുണ്ട്. അപ്പോൾ എങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ലോകത്തിലെടുക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് പേർക്ക് കണ്ടകശനി, ഏഴരശനി, ജന്മശനി, അഷ്ടമശനി എന്ന് പറഞ്ഞിട്ടൊക്കെ പോകും നേരം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ആ രണ്ട് മണിക്കൂർ ഉദയം വെച്ച് നോക്കുമ്പോൾ ലഗ്നം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ലഗ്നത്തിന്റെ അടിസ്ഥാനം അവരാരും നോക്കണില്ല. ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം കൂറുഫലം. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും വിശദീകരിക്കുന്നില്ല, സാധാരണ രീതിയിൽ ചിന്തിച്ച് നോക്കുക. നിങ്ങൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് എൻ്റെ നമ്പർ ഇതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് അത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അറിയിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം, കൂടുതലായിട്ട് വിശദീകരിക്കാൻ ഞാൻ പോകുന്നില്ല. ഇപ്പോൾ മേടം ലഗ്നത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി വരെ, അതായത് രണ്ടര വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തേഴ് മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടര വർഷത്തെ ഒരു ശനിയുടെ സഞ്ചാരം വെച്ചിട്ടാണ് പറയണത്, മേടം മുതൽ മീന ലഗ്നക്കാരുടെ വരെ. അപ്പോൾ നമുക്ക് നോക്കാം. അതായത് പന്ത്രണ്ട്, അതായത് മേടം ലഗ്നത്തിന്റെ പന്ത്രണ്ടിലൂടെ, അതായത് മേടം ലഗ്നത്തിന്റെ പന്ത്രണ്ടിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ പുത്രന്മാർക്കും ഭാര്യയ്ക്കും രോഗവും, അപ്പോൾ ഭാര്യയ്ക്ക് എന്ന് പറഞ്ഞാൽ കുടുംബപരമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാം, ശ്രദ്ധിക്കണം. അപ്പം അത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. അതായത് പുത്രന്മാരൊക്കെ ഉണ്ട് വാഹനങ്ങൾ ഓടിക്കുക, ശ്രദ്ധിക്കുക കൊണ്ടുകൊടുക്കുക. അതേപോലെ തന്നെ ഈ വയസ്സായ കാരണന്മാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കൃത്യമായിട്ട് മരുന്നും ടാബ്ലറ്റൊക്കെ കഴിക്കുക. എന്തെങ്കിലും ചെറിയ ചെറിയ അസ്വസ്ഥതകൾ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ സംബന്ധമായിട്ട് വരിക. ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒത്തിരി സൗമ്യത വരിക. അവിടെ ഭയമല്ല വേണ്ടത്, ശ്രദ്ധയാണ് വേണ്ടത്. അതേപോലെ തന്നെയാണ് ഇടവൻ ലഗ്നത്തിന്റെ പതിനൊന്നിലൂടെയാണ് ശനി സഞ്ചരിക്കണത്. അപ്പോൾ എന്താ പറയുന്നത്, സൗഖ്യവും പല പ്രകാരത്തിലുള്ള സമ്പത്തുകളും ആഗമനവും വലിയ കീർത്തിയും വേണ്ടാത്ത വേണ്ടാത്ത സംഗതികളും പ്രവേശിക്കാതിരിക്കുകയും, അതായത് നമ്മൾ പറയുക ധനപരമായിട്ട്, അതായത് പതിനൊന്ന് ധനപരമായിട്ട് പല പ്രകാരത്തിലുള്ള സമ്പത്തുകൾ പരമായിട്ടൊക്കെ നമുക്ക് വന്നു ചേരാൻ. അപ്പൊ കർമ്മഭാവം നമ്മൾ ആ സമയത്ത് കർമ്മം കുറച്ചും കൂടി സ്ട്രോങ് ആക്കുകയാണെങ്കിൽ കുടുംബപരമായിട്ടുള്ള ആ പ നമുക്ക് മാറ്റങ്ങളൊക്കെ വരാം. ശനിയെ കൊണ്ടുള്ള ആ ഒരു ആ വിടവ ലഗ്നക്കാരൻ്റെ ശനിയെ കൊണ്ടുള്ള ഒരു ആ ദുഃഖം നമുക്ക് അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അതേപോലെ തന്നെ മിഥുനം ലഗ്നത്തിൻ്റെ പത്തിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. പത്താം ഭാവത്തിൽ, പത്താം ഭാവം ജാതകത്തിൽ പത്താം ഭാവത്തിൽ ശനി നിൽക്കുകയാണെങ്കിൽ നല്ലതാണ്, പത്തിൻ്റെ കാരകനാണ്. പക്ഷെ ചാരവശാൽ വരണ സമയത്ത് മിഥുന ലഗ്നക്കാരൻ്റെ പത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്താ പറയുക, ദുർവ്യാപാരവും ദുഷ്പ്രവൃത്തികളും മാനഭംഗവും രോഗവും എന്നാണ് പറയണത്. അതായത് നിത്യ, അതായത് പത്താം ഭാവത്തിൽ എന്ന് പറഞ്ഞാൽ ദുർവ്യാപാരം, ദുർവ്യാ വേണ്ടാത്ത ശീലങ്ങളിലേക്ക് അല്ലെങ്കിൽ വ്യാപാരങ്ങളിലേക്ക് പോകാം. മറ്റേ ഇപ്പോഴത്തെ പിള്ളേർ കൊച്ചുങ്ങൾക്കൊക്കെ മറ്റേ ഈ മറ്റ് മേഖലയിലൊക്കെ ഉണ്ടല്ലോ, ഈ ചെറിയ ചെറിയ ബിസിനസ് നടത്തിയിട്ട് നമ്മൾ പറയുക പോക്കറ്റ് മണി, അതിലൊക്കെ വരാനൊക്കെ സാധ്യതയുള്ളതാണ്. അതേപോലെ തന്നെ ഈ ജോലി സംബന്ധമായിട്ട് തടസ്സങ്ങൾ വരാം. അതേപോലെ ദുഷ്പ്രവൃത്തി, ദുഷ്പ്രവൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടാത്ത ശീലങ്ങൾ പ്രവൃത്തികളൊക്കെ വരാം. കൊച്ചുങ്ങളോടൊക്കെ ശ്രദ്ധിക്കാൻ പറയുക, വീട്ടുകാരൊന്ന് കെയറിങ് ചെയ്യുക, ശ്രദ്ധ കൊടുക്കുക. ഭയമല്ല വേണ്ടത്, ജാഗ്രതയാണ്. അല്ലെങ്കിൽ ആ നമ്മൾ ശ്രദ്ധയാണ് വേണ്ടത്, അല്ലാണ്ട് ഭയപ്പെ ശനിനെ ഭയപ്പെടുകയല്ല വേണ്ടത്. നമ്മൾ ശനി മോശം കണ്ട് കണ്ടിട്ട് നമ്മളത് ഇത്ര ശ്രദ്ധയോടുകൂടി രണ്ടര വർഷ കാലയളവ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് ഇരുപത്തൊമ്പതോടെ ശ്രദ്ധയ്ക്ക് എന്നാണ് പറയാനുള്ളത്. കർക്കിടക ലഗ്നത്തിന്റെ ഒമ്പതിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. ഒമ്പതാം ഭാവത്തിലൂടെ ശനി സഞ്ചരിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യവും ധർമ്മപ്രവൃത്തികൾക്ക് തടസ്സവും പൃഥുതുല്യവർക്ക് നാശം, അതായത് നിത്യദുഃഖം. അതായത് ഒമ്പതാം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുമ്പോൾ ദാരിദ്ര്യവും, അതായത് ധനപരമായിട്ടല്ല സ്വാമി, ഇപ്പൊ ഇപ്പോഴത്തെ കാലഘട്ടം ദാരിദ്ര്യം എന്ന് പറയുന്നത് അരിക്ക് ക്ഷാമമല്ല. കാരണം വെച്ചാൽ സർക്കാരിൻ്റെ അരിയൊക്കെ ഇപ്പൊ അത്യാവശ്യം എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അത്യാവശ്യം മന്നം മുട്ടാതെ രീതിയിൽ എല്ലാവരും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ദാരിദ്ര്യം പറയുമ്പോൾ എന്താ പറയുക, ധനപരമായിട്ട് വരാം, ക്ലേശങ്ങൾ വരാം, അങ്ങനെ മറ്റ് ദ്രവ്യങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാം. അങ്ങനെ ദാരിദ്ര്യം പറയാം, അല്ലെ പട്ടിണി കിടക്കുന്നല്ല ഉദ്ദേശിച്ച് ചിന്തിക്കരുത്. മറ്റ് കാര്യങ്ങളെല്ലാം പെടും. ധനപരമായിട്ട് ക്ലേശങ്ങളൊക്കെ ചിലപ്പോൾ ഇട ഏറ്റവും താഴ്ത്തി തട്ടി താഴെ തട്ടി കിടക്കുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ക്ലേശങ്ങളൊക്കെ വരാം. അത് നോക്കിയത്. പിന്നെ പറയണത് പൃഥുതുല്യരായ, അതായത് പൃഥുതുല്യരായവർക്ക് എന്ന് വെച്ചാൽ നമ്മുടെ അച്ഛൻ, അമ്മാവൻ, അങ്ങനെയുള്ള പൃഥുതുല്യരായവർക്കൊക്കെ ഈ അധികം രോഗങ്ങൾ വരാം, ബുദ്ധിമുട്ടുകൾ വരാം, വേണ്ടപ്പെട്ടവർ വേർപാടുകൾ വരാം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരു ഇരുപത്തൊമ്പതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി വരെ. അതേപോലെ തന്നെയാണ് ചിങ്ങലഗ്നത്തിന്റെ എട്ടിലൂടെ ശനി സഞ്ചരിക്കുന്നത്. എട്ടിലൂടെ എട്ടാം ഭാവത്തിൽ നിന്നാൽ പുത്രന്മാർക്കും വീടുകളിലെ ഗോ മൃഗങ്ങൾക്ക്, അതായത് പശുക്കൾക്കും എന്നാണ് പറയണത്, ബന്ധുക്കൾക്കും, വിത്തം വെച്ചാൽ ധനമാണ്, വിത്തങ്ങൾക്കും നാശവും രോഗദുഃഖങ്ങളും ഫലം. അതായത് പുത്രന്മാർക്കും പശുക്കൾക്കും ബന്ധുക്കൾക്കും ധനത്തിനും നാശവും രോഗദുഃഖങ്ങളും ഫലം. അപ്പൊ അവിടെ ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾ ഒമ്പത് പന്ത്രണ്ട് പത്ത് എട്ടാം ഭാവം, ഈ നാല് രാശികൾക്കും ഇത്തിരി ബുദ്ധിമുട്ടാണ് പറയണത്. അതായത് പന്ത്രണ്ടാം ഭാവത്തിലൂടെയും പത്താം ഭാവത്തിലൂടെയും ഒമ്പത് മൂന്നായി എട്ടാം ഭാവം, അങ്ങനെ മൂന്ന് ഭാവങ്ങളിലൂടെ ഈ സഞ്ചരിക്കുമ്പോൾ ശനിയുടെ സഞ്ചാരം ശ്രദ്ധിക്കണം. രണ്ടര വർഷം അതേ മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി വരെ.
അടുത്തത് പറയാനുള്ളത് കന്നിരാശിയുടെ ഏഴാം ഭാവത്തിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് രോഗം മാർഗഭംഗം ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. അതായത് കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഏഴാം ഭാവം കൊണ്ടാണല്ലോ നമ്മൾ വിവാഹം ചിന്തിക്കണത്. ആ ഏഴാം ഭാവം കൊണ്ട് വിവാഹം ചിന്തിക്കുമ്പോൾ കുടുംബകലഹങ്ങളൊക്കെ ശനിയെ കൊണ്ട് വരാം. ശനി ഒരു ബന്ധം വേർപെടുത്തേണ്ട ഒരാളാണ്. ഈ കുടുംബപരമായിട്ട് കൂടുതൽ ക്ലേശങ്ങൾ അല്ലെ ദാമ്പത്യപരമായിട്ട് കൂടുതൽ ക്ലേശങ്ങളിലൊക്കെ വിവാഹമോചനങ്ങൾ ആ സംഗതികളൊക്കെ വരാം. ചെറിയ ചെറിയ കുടുംബപരമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധ, അതായത് രണ്ട് കൈ കൊട്ടിയാലേ സൗണ്ട് ഉണ്ടാവുള്ളൂ, ഒരു കൈ കൊട്ടിയാൽ സൗണ്ട് ഉണ്ടാവില്ലെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരാൾ രണ്ട് സൗണ്ട് പ്രശ്നങ്ങൾ വരുമ്പോൾ രണ്ടുപേരും ഒന്ന് ഇത്തിരി മാറി നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒന്ന്, അല്ലെങ്കിൽ രണ്ടുപേരും കൂടി വഴക്കിടാണ്ട് നല്ല ഐക്യത്തോടു കൂടി ക്ഷമയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകാം. പിന്നെ ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ വരാൻ വരാൻ ഉള്ളതാണ്. ഭാര്യയ്ക്ക് ഭാര്യപരമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ, സ്ത്രീ അതായത് കുടുംബത്തിലെ സ്ത്രീകൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാം. അതേപോലെ തന്നെയാണ് തുലാം രാശിന്റെ ആറിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. അതായത് തുലാം രാശിന്റെ ആറാം ഭാവം എന്ന് പറയുന്നത് മീനൻ രാശിയാണ്. ആ ആറാം ഭാവത്തിലൂടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവിധ സുഖങ്ങളും, അത് ഉപജയ രാശിയുമാണ്. ശനിയുടെ ആറാം ഭാവം ശനി ഉപജയ രാശിയിലുമാണ് ശനി സഞ്ചരിക്കുന്നത്. നല്ല ഭാവവുമാണ്. എല്ലാവിധ സുഖങ്ങളും സുഖങ്ങളും വർദ്ധിക്കുകയും എന്നാ പറയുന്നത്. എല്ലാ ഭാവ ആറാം ഭാവത്തിൽ നിന്ന് എല്ലാവിധ സുഖങ്ങളും വർദ്ധിക്കും എന്നാണ് പറയുന്നത്. എല്ലാ സുഖം എന്ന് വെച്ചാൽ കുടുംബപരമായിട്ട്, ധനപരമായിട്ട്, വാഹനപരമായിട്ട്, അങ്ങനെയുള്ള ഇത്യാദി ജോലി സംബന്ധമായിട്ട് ഇത്യാദി കാര്യങ്ങളൊക്കെ ആറാം ആറാം ഭാവം ഒരു ദുസ്ഥാനമാണ്. പക്ഷേ ശനിക്ക് ആറാം ഭാവം നല്ലതാണ്, ഉപജയ രാശിയാണ്. അപ്പം അത് ഈ പറഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി വരെയുള്ള തുലാം രാശിക്കാർക്ക് ആറാം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുമ്പോൾ അനുകൂല സമയമാണ്. അപ്പോൾ അത് നല്ല നല്ല മുന്നേറ്റങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കാം. ശനിയുടെ സഞ്ചാരം മാത്രമാണ്. ഇനി അടുത്ത വ്യാഴത്തിന്റെ സഞ്ചാരമൊക്കെ വരും കേട്ടോ. അടുത്തത് വൃശ്ചികം രാശിയുടെ അഞ്ചാം ഭാവത്തിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ദ്രവ്യത്തിനും ബുദ്ധിക്കും പുത്രന്മാർക്കും നാശമുണ്ടാകുകയും, അതായത് ബുദ്ധി ബുദ്ധി ചിന്തിക്കുന്നത് അഞ്ചാം ഭാവം കൊണ്ടാണ്. അഞ്ചാം ഭാവത്തിൽ ശനി നിന്നുമ്പോൾ, അതായത് വൃശ്ചികം രാശിയുടെ അഞ്ച് എന്ന് പറയുന്ന മീനൻ രാശിയാണ് പറയുന്നത്. അപ്പം അതിലൂടെ ശനി സഞ്ചരിക്കുമ്പോൾ പുത്രന്മാർക്ക് ബുദ്ധി ബുദ്ധി അതായത് പുത്രന്മാരുമായിട്ടുള്ള കൊച്ചുങ്ങൾക്കൊക്കെ ഇത്തിരി ബുദ്ധി കുറവ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ട് ഇത്തിരി ക്ലേശങ്ങളൊക്കെ വരാം, അലസത പ്രകടിപ്പിക്കാം. ദ്രവ്യ അതായത് ദ്രവ്യങ്ങൾക്ക് ദ്രവ്യം എന്ന് പറയുമ്പോൾ ദ്രവ്യപരമായിട്ട് അല്ലെങ്കിൽ ഈ പണയപ്പാടുകളൊക്കെ നമുക്ക് ധനപരമായിട്ട് ക്ലേശങ്ങൾ വരുമ്പോൾ പണയപ്പാടുകൾക്കൊക്കെ പണയം വെക്കേണ്ട ഒരു അവസ്ഥകളൊക്കെ വരാം. അപ്പോൾ അതൊക്കെ നമുക്ക് ശ്രദ്ധ കൊടുക്കുക, പുത്രന്മാർക്ക് ശ്രദ്ധ, അതായത് കുട്ടികളെ ശ്രദ്ധിക്കുക, അത് മാത്രമാണ് കൂടുതൽ ശ്രദ്ധിക്കുക. കുട്ടികളെ ശ്രദ്ധിക്കുക, അവർക്ക് നല്ല ക്ഷേത്ര സംബന്ധമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക, പ്രാർത്ഥന, വീടുകളിൽ പ്രാർത്ഥനയൊക്കെ ചെയ്യാം. അതേപോലെ തന്നെയാണ് ധനു ലഗ്നക്കാരൻ്റെ നാലിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും ധനത്തിന് നാശം നേടുകയും വരാം. അതായത് കുടുംബപരമായിട്ടുള്ള ധന എന്താ പറയുക, നാലാം ഭാവം എന്ന് പറയുമ്പോൾ വീട്, വാഹനം, ഗ്രഹാലയം ചിന്തിക്കുക. കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ദോഷങ്ങൾ സംഭവിക്കുക. പുതിയ പുതിയ സംരംഭങ്ങൾക്ക് ശനിയെ കൊണ്ട് ഗുണമല്ല, ദോഷമാണ് സംഭവിക്കുന്നത്. ചാരവശാലായിട്ടാ പറയണതെല്ലാം. മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ നിൽപ്പും ദൃഷ്ടിയൊക്കെ വെച്ച് വരുമ്പോൾ ഫലത്തിന് മാറ്റങ്ങൾ വരാം, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നാലാം ഭാവത്തിലൂടെ ശനി ആരംഭിക്കുമ്പോൾ ബന്ധുക്കൾക്ക് ദാനത്തിന് നാശം വരുന്നത്, ബന്ധുപരമായിട്ടുള്ള കുടുംബപരമായിട്ടുള്ള ബന്ധുക്കൾക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ വരാം. നമ്മളെ കൂടെ നിൽക്കുന്ന വേണ്ടപ്പെട്ടവർക്ക് ഇത്തിരി ഇത്തിരി ബുദ്ധിമുട്ട് വരാം. അതേപോലെ തന്നെയാണ് മകരൻ ലഗ്നത്തിന്റെ മൂന്നാം ഭാവത്തിലൂടെയാണ് ശനി സഞ്ചരിക്കണത്. മൂന്നാം ഭാവത്തിൽ ശനി സഞ്ചരിച്ചാൽ അത് ഒരു ഉപജയരാശിയാണ്, സ്ഥാനപ്രാപ്തിയാണ്. പുതിയ പുതിയ ജോലി സം പുതിയ മേഘ ജോലി, വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പുതിയ ജോലി മാറ്റങ്ങൾക്കൊക്കെ നല്ലതാണ്. സ്ഥാനപ്രാപ്തിയാണ് പറയണത്, അനുകൂലമാണ്. ഭൃത്യന്മാർ അർത്ഥവും, അതായത് നല്ല എല്ലാ കാര്യത്തിനും അർത്ഥലാഭമാണ് പറയണത്. അപ്പോൾ പുതിയ പുതിയ ജോലിക്ക് കയറുന്ന ആൾക്കാർ, ശനി ശനി എന്ന് പറയുന്നത് നിരന്തരം ജോലി ചെയ്യാനുള്ള ഒരു പ്രവണത എപ്പോഴും വർദ്ധിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അതേപോലെ തന്നെ അലസതനപ്രിയനുമാണ് ശനി, അപ്പോൾ മരണകാരകനുമാണ് ശനി. പക്ഷെ മൂന്നാം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുമ്പോൾ ശനി അനുകൂലമാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുക. പുതിയ ജോലിക്ക് നിങ്ങൾക്ക് ശനി വിദേശത്തൊക്കെ പോയിട്ട് ജോലി മാറ്റം വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ശ്രദ്ധിക്കാം. അതേപോലെ തന്നെയാണ് കുംഭത്തിന്റെ രണ്ടിലൂടെയാണ് ഇപ്പോൾ ശനി സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം ഇരുപത്തൊമ്പതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി വരെ കുംഭലഗ്നക്കാരൻ്റെ പന്ത്രണ്ട് രണ്ടാം ഭാവത്തിലൂടെയാണ്. രണ്ടാം ഭാവത്തിൽ ധനവും ധനനാശം വരാം, പുത്രന്മാർക്ക് ബുദ്ധിമുട്ട് വരാം, അങ്ങനെ കുറച്ച് പറയേണ്ടത് ധനനാശമാണ്. രണ്ടാം ഭാവം ധനം, വിദ്യ, വാക്കൊക്കെ സൂചിപ്പിക്കുന്നതാണ്, കുടുംബം ചിന്തിക്കുന്നതാണ്. അപ്പോൾ രണ്ടാം ഭാവപരമായിട്ട് ധനപരമായ ക്ലേശങ്ങൾക്ക് വരാം, ഇത്തിരി ബുദ്ധിമുട്ട് വരാം. അപ്പോൾ അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അടുത്തത് പറയണത് മീനൻ ലഗ്നത്തിന്റെ ലഗ്നത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാ മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി മുതൽ രണ്ടര വർഷ കാലയളവ് മാ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ചോട് കൂടിയിട്ട് മീനൻ ലഗ്നത്തിലൂടെ, അതായത് ലഗ്ന ചന്ദ്രാലും എല്ലാവരും പറയും ജന്മത്തിലൂടെയാണെന്ന് പറയണേ, പക്ഷെ അവിടെ ഒരു അർത്ഥവുമില്ല, നിങ്ങൾ മനസ്സിലാക്കുക. ലഗ്നമാണ് കേന്ദ്രബിന്ദു. അപ്പൊ മീന ലഗ്നത്തിൽ ലഗ്നത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് രോഗവും ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതായത് രോഗവും പുല, അതായത് പറയണമെന്ന് പറയുക, കുടുംബത്തില് ചെറിയ ക്ലേശങ്ങൾ ജന്മത്തിലൂടെ ശനി സഞ്ചരിക്കുമ്പോൾ പുലക്കുളിയും എന്ന, പുലക്കുളി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയില്ല ഇത്തിരി മോശമാണെന്ന് പറയല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി വരെ ശനിയുടെ സഞ്ചാരം വെച്ചിട്ടുള്ള ലഗ്ന മേടം മുതൽ മീനം വരെയുള്ള ലഗ്നക്കാരുടെ ചാരവശാലുള്ള ഫലം ആണ് ഇപ്പോൾ ഇതുവരെ ഞാൻ പറഞ്ഞത്. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായിട്ട് വ്യാഴത്തിൻ്റെ എപ്പിസോഡുമായിട്ട് ഞാൻ വരാം. അപ്പോൾ നന്ദി, നമസ്കാരം.